ഇനി നാടാകെ ലുലു കല്യാണമേളം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി, കുറ്റ്യാടി.
ഭരണസമിതിയുടെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി പുതുവർഷത്തിൽ നിരവധി സ്വപ്ന പദ്ധതികളുമായി നാദാപുരം ഗ്രാമപഞ്ചായത്ത്. ബസ് സ്റ്റാൻഡ് നവീകരണം ഉൾപ്പെടെ വിവിധങ്ങളായ പദ്ധതികൾ ജനുവരിയിൽ ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി പറഞ്ഞു.
നാല് വർഷം പൂർത്തിയാക്കിയ ഭരണസമിതി ഇതിനകം അടിസ്ഥാന സൗകര്യം, ആരോഗ്യ ശുചിത്വ പരിപാലനം, കുടിവെള്ളം, കൃഷി, പാർപ്പിടം, പാലിയേറ്റീവ് പരിചരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നീ മേഖലകൾക്ക് പ്രാമുഖ്യം നൽകിയാണ് പ്രവർത്തിച്ചത്. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പൊതുമരാമത്ത് മേഖലയിൽ പത്തൊൻപത് പോയിന്റ് അറുപത്തിനാല് കോടി രൂപയുടെ പദ്ധതികളാണ് നടന്നുവരുന്നത്. വിവിധ പാർപ്പിട പദ്ധതിയിൽ ഉൾപ്പെട്ട ജനറൽ പട്ടികജാതി വിഭാഗങ്ങളിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും വീട് വെക്കുന്നതിനുള്ള നടപടികൾ ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കും. നാദാപുരം ടൗണിലെ ബൈപ്പാസ് റോഡ്, കല്ലുവളപ്പിൽ പുത്തൻപള്ളി റോഡ്, നാദാപുരം മത്സ്യ മാർക്കറ്റ്, നാദാപുരം ഇൻഡോർ സ്റ്റേഡിയം എന്നിവയുടെ നവീകരണ പ്രവൃത്തികൾ പുതുവർഷ ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലാദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാപിക്കുന്ന റഫറൻസ് ലൈബ്രറിക്കായി നാദാപുരം ഗ്രാമപഞ്ചായത്ത് തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം ഹാബിറ്റേറ്റ് കൺസ്ട്രക്ഷനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ തറക്കല്ലിടലും ജനുവരിയിൽ നടക്കും. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ലിഫ്റ്റുകൾ ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിക്കുന്നതിന് ഒന്നേ പോയിന്റ് നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പതിനാല് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നാദാപുരം bus stand cum shopping കോംപ്ലക്സിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും ഈ മാസം നടക്കും. കൂടാതെ പുതുവർഷ സമ്മാനമായി ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് ടൗണിലെത്താൻ കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് പൊതുഗതാഗത സൗകര്യത്തിനുള്ള ബസ് സർവീസും ഈ മാസം ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
അധികാരമേറ്റിട്ട്, ചുമതലയേറ്റിട്ട് നാല് വർഷം പൂർത്തിയായി. അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതുവത്സര സമ്മാനമായി രണ്ട് പ്രധാന പദ്ധതികൾ നടപ്പാക്കുകയാണ് നാളെ തന്നെ. ഒന്ന്, നാദാപുരം ടൗണുമായി ബന്ധപ്പെട്ട് നാദാപുരം ബൈപ്പാസ് റോഡിൻ്റെ പൂർത്തീകരണ പ്രവൃത്തി നേരത്തെ ഒന്നാം ഘട്ടം പൂർത്തിയായതാണ്. അതിൻ്റെ രണ്ടാം ഘട്ട പൂർത്തീകരണ ഭാ- ഭാഗവും അതേപോലെ തന്നെ അതിനോട് ചേർന്നുള്ള കല്ലുവളപ്പിൽ പുത്തമ്പള്ളി റോഡ് എൺപത് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള പ്രവൃത്തിയാണ്. നാദാപുരം മത്സ്യ മാർക്കറ്റ്, നിലവിലുള്ള മത്സ്യ മാർക്കറ്റ് ഓരോ റൂമായിട്ട് കൈവശം വെക്കുന്ന കുടിയാന്മാരാണ്. നാദാപുരം മത്സ്യ മാർക്കറ്റും കല്ലാച്ചി മത്സ്യ മാർക്കറ്റ് പോലെ തന്നെ ഹാൾ സിസ്റ്റത്തിലാക്കി ഓരോ കൗണ്ടറാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരു നവീകരണ പ്രവർത്തനമാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതേപോലെ തന്നെ നാദാപുരം ഇൻഡോർ സ്റ്റേഡിയം കുറച്ച് വർഷം മുമ്പ് നിർമ്മിച്ചതുകൊണ്ട് അവിടെ അത്യാവശ്യമായ നിരവധി പ്രവർത്തനങ്ങൾ ഉണ്ട്. അതിന് അൻപത് ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് നീക്കിവെച്ചത്. ഈ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനം നാളെ വൈകുന്നേരം നാല് മണിക്ക് നാദാപുരം ടൗണിൽ വെച്ച് നടത്തുകയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പുതുവർഷ സമ്മാനമായിട്ട് പറഞ്ഞത് എല്ലാവർക്കും വീട്, ലൈഫിൻ്റെ മുഴുവൻ ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള ആളുകൾക്കും വീട് നൽകാൻ പദ്ധതി നീക്കിവെക്കുമെന്നായിരുന്നു. ഈ വർഷം പുതുവത്സര സമ്മാനമായി ഏർപ്പെടുത്തിയത് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് കുമ്മങ്കോട്, വരിക്കോളി, നരിക്കാട്ടേരി, ഈയങ്കോട്, പെരുവങ്കര, തെരുവമ്പറമ്പ് ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് നാദാപുരം കല്ലാച്ചി ടൗൺ ബന്ധപ്പെടുന്നതിന് ഒരു പൊതുഗതാഗതം വേണം എന്നുള്ളതായിരുന്നു. ജനകീയ ബസ് സർവീസ് ഉണ്ട്, ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടെങ്കിലും ഒരു പൊതു ഗതാഗത സംവിധാനം നിലവിലില്ല. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്ന ഗ്രാമവണ്ടി പദ്ധതി ജനുവരി മാസം തന്നെ ആരംഭിക്കുന്നതാണ്. അതിൻ്റെ കെ എസ് ആർ ടി സിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കുറച്ച് സമയം വേണമെന്നാവശ്യപ്പെട്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ നാളെ തന്നെ ആരംഭിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. നാദാപുരം ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അത് K you are D F സിയിൽ നിന്ന് ലോണെടുത്താണ്, നമ്മളെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, ലോണെടുത്താണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ ലോൺ സാങ്ഷനായിട്ടുണ്ട്, എഗ്രിമെൻറ്റ് നടപടികളിലേക്ക് പോയിട്ടുണ്ട്. സാങ്കേതിക അനുമതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ബോർഡ് മീറ്റിംഗ് നടക്കുന്നതിനിടയിൽ പോലും ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ L S G D C chief engineer meeting നടത്തി സാങ്കേതിക അനുമതി രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം ലഭിക്കുകയും ടെൻഡർ നടപടിയിലേക്ക് കടക്കുകയും ചെയ്യും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ കൊണ്ട് തന്നെ അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നടത്തണമെന്നുള്ളതാണ്. ജനുവരി അവസാന വാരം അദ്ദേഹം സമയം അനുവദിക്കുകയാണെങ്കിൽ നമ്മുടെ നാദാപുരത്തെ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ, അതും അത്യാധുനിക സൗകര്യത്തോടുകൂടിയാണ്, ലിഫ്റ്റുണ്ട്. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന സാമൂഹിക വിഹാര കേന്ദ്രമായിട്ടുള്ള ലൈബ്രറി അവിടെ തന്നെ നിലനിർത്തും. അവിടെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന V A K Pokker Haji auditorium കുറച്ചുകൂടി സൗകര്യപ്പെടുത്തിക്കൊണ്ട് ഒരു എയർ കണ്ടീഷൻഡ് മീറ്റിംഗ് ഹാളാക്കി മാറ്റുന്നുണ്ട്. അതിന് പതിനാല് കോടി രൂപയാണ് ഡി പി ആറിൽ പറഞ്ഞിരിക്കുന്നത്. ഡി പി ആർ പ്രിപ്പയർ ചെയ്തത് യു എൽ സി സി ആണ്. ഈ നാല് വർഷത്തെയും ഗ്രാമപഞ്ചായത്തിൻ്റെ കോവിഡ് കാലത്തുൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും വളരെയധികം സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, vice president Akhila Mariyatt, സ്ഥിരം സമിതി അധ്യക്ഷരായ C K Nasar, Janeeda Firdous, secretary in charge K C Ibrahim എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.